എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ശിവക്ഷേത്രത്തിലാണ്, കോട്ടയിൽ ശിവക്ഷേത്രം മുചുകുന്ന്. കോഴിക്കോട് കൊയിലാണ്ടി മുചുകുന്നാണ് ഈ ഒരു ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ കൊയിലാണ്ടി കഴിഞ്ഞ് ആനക്കുളത്തുനിന്ന് നേരെ ഓപ്പോസിറ്റ് മുചുകുന്ന് റോഡ് വഴിയും, വടകര കണ്ണൂർ ഭാഗത്തു നിന്നാണ് വരുന്നത്, വടകര പയ്യോളി കഴിഞ്ഞിട്ട് മൂടാടി വഴിയും അതേപോലെ തന്നെ പുറക്കാട് വഴിയുമൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. ഈ അമ്പലത്തിൻ്റെ ഘടന കൊണ്ടും അമ്പലം നാല് ഭാഗമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന കാവിൻ്റെ ഭംഗി കൊണ്ടും കാവിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു അമ്പലക്കുളത്തിൻ്റെ ഭംഗി കൊണ്ടൊക്കെ വളരെ മനോഹരമായിട്ട് കിടക്കുന്ന ഒരു അമ്പലമാണിത്. ഈ അമ്പലത്തിൻ്റെ വളരെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഈ ഒരു കാവാണ് കേട്ടോ. കാവും ക്ഷേത്രക്കുളവും തന്നെയാണ്. ക്ഷേത്രക്കുളത്തിൽ ഈ അടുത്തായിട്ട് ഒരുപാട് തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകളും വെഡ്ഡിങ് ഫോട്ടോഷൂട്ട്, അതേപോലെ തന്നെ പ്രീ വെഡ്ഡിങ്, പോസ്റ്റ് വെഡ്ഡിങ് ഫോട്ടോഷൂട്ടുകൾ, ട്രഡീഷണൽ ഫോട്ടോഷൂട്ടുകളൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അമ്പലക്കുളം നമുക്കിവിടെ ഉണ്ട്. ഈ കുറച്ചായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ വളരെ വൈറലായിട്ട് കിടക്കുന്ന ഒരു അമ്പലക്കുളം കൂടിയാണ് കേട്ടോ ഇത്. അത്രയും നല്ല മനോഹരമാണ് ഈ ഒരു അമ്പലക്കുളവും അവിടുത്തെ ആംബിയൻസും ഒക്കെ ഉള്ളത്. ഒക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ കവാടമായിട്ട് വരുന്നത്. കവാടത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് വലതുവശത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അമ്പലക്കുളത്തിലേക്കുള്ള വഴിയും ഇടതുവശത്തേക്ക് നാഗത്തറയിലേക്കുള്ള വഴിയുമാണ്. മുൻകാലങ്ങളിൽ നാഗത്തറ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നെങ്കിലും പിന്നീട് പ്രശ്ന ചിന്തയൊക്കെ അനുസരിച്ച് അത് പുറത്തേക്ക് മാറ്റിയായിരുന്നു. കാവും കാവിൻ്റെ ഉള്ളിലാണിപ്പോൾ നാഗത്തറ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഒരു അമ്പലത്തിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് മേൽശാന്തിയോടൊന്ന് സംസാരിച്ച് നോക്കാം. തിരുമേനി നമസ്കാരം. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഒരു ഐതിഹ്യത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ തിരുമേനിക്ക് പറയാനുണ്ടാവുക?
അമ്പലത്തിൻ്റെ ഐതിഹ്യം പിന്നെ ഇവിടെ പണ്ട് കാട് വെട്ടുന്ന സമയത്ത് ഇവർ ഹരിജനങ്ങൾ കണ്ടതാണ് ചോര പൊടിഞ്ഞത്. അടുത്തുള്ള ഇല്ലത്ത് പോയിട്ട് പറഞ്ഞ് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ അവർ വന്നിട്ട് ചൊട്ടേൻ്റെ ഇലയിലാണ് നേദിച്ചത് ആദ്യം. ഈ ചൊട്ടേൻ്റെ ഇലയിൽ ഒരു പ്രാധാന്യമാണ്. മണ്ഡലകാലത്ത് ചൊട്ടേൻ്റെ ഇല ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അത് ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്, എല്ലാ മണ്ഡലത്തിലും തുടർന്ന് പോകുന്നുണ്ട്. പിന്നെ ഉത്സവകാലത്ത് പിന്നെ ഒരു മാണിക്യം വിളിയുണ്ട്. അവിടെ നിന്ന് എഴുന്നള്ളിച്ച് കോവിലകത്തുനിന്ന് ഇങ്ങോട്ട് കോട്ടയിലേക്ക് എഴുന്നള്ളിച്ച് വന്നാൽ മാണിക്യം അവിടുത്തെ മേശാന്തി ആണ് വിളിക്കുക, കേൾക്കുക, ഇവിടെയുള്ള അടിച്ചതില്ല. അതെന്താ വെച്ചാൽ ആ ചൊട്ടേൻ്റെ ഇല കൊടുത്ത ആളെ ഇതിലാണ് മാണിക്യത്തിനെ വിളിക്കുന്ന വിളിക്കുന്നത്.
ഓഹോ, മാണിക്യം വിളിക്കുന്നു. അതേപോലെ തന്നെ തിരുമേനി, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ട് വരുന്നത്?
ആചാരാനുഷ്ഠാനങ്ങളും ഉത്സവത്തിൻ്റേത് എങ്ങനെയാ വെച്ചാൽ കുംഭം ഇരുപത്തഞ്ചിന് പിന്നെ കൊടിയേറ്റാണ്. അപ്പം അതിൻ്റെ അഞ്ച് മണിക്ക് ഈ ചടങ്ങിൻ്റെ ഇത് തുടങ്ങും, കൊടിമര വരവ്. അത് കഴിഞ്ഞാൽ പിന്നെ കോവിലകത്തുനിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് വരണം. എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ട് അടുത്ത മേശാന്തി ഇവിടെ കൊണ്ടുവരും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുത്തെ മേശാന്തി ആരതി ഉയ്യും. ആരതി ഉഴിഞ്ഞ് കഴിഞ്ഞ് ശ്രീകോലകത്ത് ബിംബ വലിയുമ്പ ആ ശ്രീകോലകത്ത് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് പടിഞ്ഞാറ് നടയിൽ പോയിട്ടാണ് മാണിക്യം വിളി.
ഈ മാണിക്യത്തിനെ മൂന്ന് പ്രാവശ്യം വിളിക്കും, ഒരു പ്രാവശ്യം വിളിക്കും, ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിക്കും. ആ വിളിച്ചു കഴിഞ്ഞാൽ വിളി കേൾക്കുക ഈ ഇതിൻ്റെ ഇവിടുത്തെ അടിച്ചെളിയാണ്. ഈ അടിച്ചെളിയാണ് ഈ ചൊട്ടേൻ്റെ ഇല പണ്ട് കൊണ്ടുവരുന്നത്, അതിൻ്റേതൊരു അവകാശമാണത്. ആ അങ്ങനെയാണ്. പിന്നെ അങ്ങനെ കുംഭം മുപ്പതാം പളിക്ക് ആറാട്ട് ചെയ്യും. ആറാട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വീണ്ടും തിരിച്ചു വരും. അപ്പം ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഇവിടുത്തെ മേശാന്തിയാണ് ഇവിടെ എത്തുക. രാത്രി പന്ത്രണ്ട് ഒരു രണ്ട് രണ്ടര മണിയാവും ആറാട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എത്തുക. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഭീമ അകത്ത് വെച്ച് കഴിഞ്ഞാൽ, ആറാട്ട് കഴിഞ്ഞ് അകത്ത് വെച്ചാൽ, ശ്രീകല അകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോയിട്ടൊരു മാണിക്യം വിളിയുണ്ട്. അന്നേരം ഇവര് തന്നെയാണ് ഈ മറ്റേ അടിച്ചളി തന്നെയാണ് കേൾക്കുക. ഇവിടെ രണ്ടായിരത്തി അഞ്ചില് പിന്നെ ഒരു സ്വർണ്ണ പ്രശ്നം വെച്ചിരുന്നു. കപാലി നമ്പൂതിരിപ്പാടായിരുന്നു. അതിൽ ദേശപ്പണിക്കരായിട്ട് രാമദാസ് പണിക്കർ, പിന്നെ ചിങ്ങവരം മുരളി, ഇവരെല്ലാം കൂടിയാണ് ചോദ്യകർത്താവായിട്ട് പ്രശ്നം വെച്ചാലാണ് ഒന്നും കൂടി റെഡി ആയത്. അന്ന് കർപ്പൂരാദി കലശവും പിന്നെ സമാധശുദ്ധി ഇതെല്ലാം നടത്താനുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് നടന്നത്.
നടന്നത്
ആ അതൊക്കെ നടന്നേരാണ് ഇവിടെ ഒരു അതായത് മാറ്റം മാറ്റം നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്.
കുറച്ചും കൂടെ മാറ്റം വന്ന തിരുമേനി, അതേപോലെ തന്നെ നമ്മുടെ ഈ കോട്ടയം ശിവക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണല്ലോ നമ്മുടെ ദേശത്തിനുള്ള ഈ ഒരു കോവിലകം ക്ഷേത്രം. അതെങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഇവിടെ മഹാദേവൻ തന്നെയാണോ അതോ വേറെ പ്രതിഷ്ഠ എങ്ങനെയാ?
അല്ല, ആദ്യം ആദ്യം ഈ ചൊ ഇത് കണ്ടുകൊടുമ്പോൾ കാട് വെട്ടി ഹരിജനങ്ങൾ കണ്ട് ഇല്ലത്ത് പോയി പറഞ്ഞുതരാം. അപ്പോൾ ഏതാ ദേവൻ എന്നുള്ള അറിയില്ലായിരുന്നു.
അറിയില്ല.
അപ്പോൾ അന്നേരം അയ്യപ്പനായിട്ടാണ് ചെയ്തത്.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് ഈ ശിവനായിട്ട് എങ്ങനെയാണ് വന്നത് വെച്ചാൽ കപാലിൻ്റെ സ്വർണ്ണ പ്രശ്നത്തിലാണ് അയ്യപ്പനല്ല ശിവനാണുള്ളത്. സ്വയംഭുവാണ്, അർക്കശംഭു എന്ന് പറഞ്ഞാൽ സ്വയംഭുവാണ്. അപ്പോൾ അങ്ങനെ അയാൾ ഈ കപാലി വല്ല പ്രശ്നത്തിലാണ് ശരിക്കും തെളിഞ്ഞ് കണ്ടത്. അപ്പോൾ അതേമാതിരി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുക വെച്ചാൽ നല്ല അഭിവൃദ്ധി ഉണ്ടാവും, ജനങ്ങൾക്കുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും, ഇതിൻ്റെ ഒരാളിനുണ്ടാവും, ഇവിടെ പ്രവർത്തിക്കാർക്കെല്ലാം അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെ ഇതെല്ലാം കൂടി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അതിൻ്റെ കലശങ്ങളെല്ലാം കഴിഞ്ഞത്. കലശങ്ങളുടെ അഞ്ചെട്ട് ദിവസം ഉണ്ടായിരുന്നു പ്രശ്നം, പതിനാല് ദിവസം ഉണ്ടായിരുന്നു. നല്ലോണം ചിന്തിച്ച പ്രശ്നമായിരുന്നു അത്. എല്ലാ ഇതും പറഞ്ഞിട്ടുണ്ട് അതിലുള്ളത്.
നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത് കോട്ടയം ശിവക്ഷേത്രത്തിലെ മേൽശാന്തിയായിട്ടുള്ള ഉണ്ണികൃഷ്ണ തിരുമേനിയാണ്.
മരക്കാട്ടില്ല.
മരക്കാട്ടില്ലത്തെ ഉണ്ണികൃഷ്ണ തിരുമേനിയാണ് നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചത്. Thank you.
ശരി ശരി.
അമ്പലത്തിൻ്റെ മുൻവശത്ത് നിന്ന് ഇടതുഭാഗം ചേർന്നിട്ടാണ് അമ്പലക്കുളത്തിലേക്കുള്ള വഴി. ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ അമ്പലക്കുളത്തിലേക്ക് പോകുന്നത്. ഇഷ്ടം പോലെ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഈ ഒരു സമയത്ത് ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ചെറിയൊരു പൈസയും നമ്മളിവിടെ ഈടാക്കുന്നുണ്ട് വീഡിയോഗ്രാഫിക്കും ഫോട്ടോഗ്രാഫിക്കൊക്കെ വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം അമ്പലക്കുളം ഒന്ന് പോയിട്ട് കാണാം.
അമ്പലത്തിൽ നിന്ന് ഇടതുവശത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കാടിനെ പറ്റിയും നമ്മുടെ കുളത്തിനെ പറ്റിയും അവിടേക്ക് നമ്മൾ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് എടുക്കേണ്ടതെന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ എഴുതിയിട്ടുള്ള ഒരു ബോർഡ് ഇവിടെയുണ്ട്. അതിനനുസരിച്ച് വേണം നമ്മൾ അമ്പലത്തിൽ വന്നാൽ പെരുമാറാനും അതിനനുസരിച്ച് വേണം നമ്മൾ അമ്പലത്തിലേക്ക് വന്നാൽ കാര്യങ്ങൾ ചെയ്യാനും വേണ്ടിയിട്ട്. വീഡിയോഗ്രഫിക്കും ഫോട്ടോഗ്രഫിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ക്ഷേത്രക്കുളം മലിനമാകാതെയും ക്ഷേത്രവും ക്ഷേത്ര പരിസരവും കാടും മലിനമാക്കാതെയും സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണെന്നുള്ള കാര്യം കൂടെ ഓർക്കേണ്ടതാണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കാവ്. ക്ഷേത്രത്തിൻ്റെ കാവിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ ഇവിടെ ഇല്ലമുണ്ട്. ഇല്ലത്തിലേക്കൊക്കെ പണ്ട് അച്ഛൻ്റെ കൂടെയൊക്കെ ഒരുപാട് തവണ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുന്നില്ല. നമ്മളിപ്പോൾ ഈ ഒരു കാവും അതിൻ്റെ പരിസരങ്ങളൊക്കെ കാണാനാണ് പോകുന്നത്. ഈ കാവ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ക്ഷേത്രം ഭാരവാഹികൾക്ക് വലിയൊരു പങ്കുണ്ട് കേട്ടോ. കാരണം അറിയാമല്ലോ, ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വീഡിയോഗ്രഫിക്കും ഫോട്ടോഗ്രഫിക്കൊക്കെ വേണ്ടിയിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നത് കൊണ്ടും ഈ ഒരു അമ്പലവും ക്ഷേത്രവും ഒന്നും മലിനമാക്കാതെ സൂക്ഷിക്കുന്നതിനും കൊണ്ടും മാത്രമാണ് നമുക്ക് ഈ ഒരു കാവൊക്കെ ഇങ്ങനെ കാണാനും പിന്നെ ഇതേപോലെ ഇങ്ങനെ ഫീൽ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ ഇനി വരുന്നവരോടും അത് തന്നെയാണ് പറയാനുള്ളത്, ക്ഷേത്രത്തിലുള്ള ആൾക്കാർക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പുതുതായിട്ട് വരുന്നവർ ക്ഷേത്രം മലിനമാക്കാതെ, കാവ് മലിനമാക്കാതെ, കുളം മലിനമാക്കാതെ ഒക്കെ നോക്കേണ്ട കർത്തവ്യം കൂടെ നമുക്കുണ്ട് എന്നുള്ളത് എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കണം. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിലെ പ്രധാന ആകർഷണമായിട്ടുള്ള അമ്പലക്കുളം. ഇവിടെ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും അങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന അമ്പലക്കുളമാണിത്. ഇതിൻ്റെ ഭംഗി, ഇത് കാവിനോട് അനുബന്ധിച്ച് കിടക്കുന്നതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ ഒരു അമ്പലക്കുളം വരുന്നത്. ഏത് വെയിലാണെങ്കിലും ഈ ഒരു സ്ഥലം എപ്പോഴും കുളിർമയായിട്ട് കിടക്കും. കാരണം കാവിൻ്റെ ആ ഒരു സൂക്ഷിക്കുന്നതും ഒക്കെ അതിനൊരു അടിസ്ഥാനമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലക്കുളം. നമുക്ക് അമ്പലക്കുളം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാം. ഇപ്പോൾ ചിലപ്പോൾ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ഇതാണ് നമ്മുടെ ക്ഷേത്രം അമ്പലക്കുളം. ഇപ്പം തന്നെ കാണാം ഇവിടെ ഒരുപാട് പേര് ഫോട്ടോഷൂട്ടിനും അല്ലാതെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് റഷ് കുറഞ്ഞതാണ് കേട്ടോ. ഒരു ടെൻ തേർട്ടി ഒക്കെ ആവുന്ന സമയത്ത് കുറച്ച് തിരക്ക് കുറയും. രാവിലെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഇങ്ങോട്ട് അധിക സമയവും അടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വെക്കേഷനും കൂടിയാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ടൈം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും ഫോട്ടോഷൂട്ടിൻ്റെ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു അമ്പലം കൂടിയാണ് കേട്ടോ. ഈ ഒരു കാടിൻ്റെയും ഈ ഒരു കാവിൻ്റെയും ഈ ഒരു അമ്പലക്കുളത്തിൻ്റെയും ഭംഗി കൊണ്ട് വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു അമ്പലവും കൂടിയാണ് നമ്മുടെ ഈ ഒരു കോട്ടയിൽ ശിവക്ഷേത്രം. മലയാളത്തിലെ വളരെ പ്രശസ്തമായിട്ടുള്ള സർഗം എന്ന് പറയുന്ന മലയാള ഫിലിം ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചിട്ടാണ്. ഈ അമ്പലക്കുളത്തിൻ്റെയും ഈ ഒരു പടവിൽ വെച്ചിട്ടാണ് ഒരുപാട് അതിൻ്റെ പാട്ടുകളും ആ ഒരു ഷൂട്ടിംഗ് സ്റ്റിൽസും ആ ഒരു വീഡിയോ സ്റ്റിൽസും ഒക്കെ ഉണ്ടായിരുന്നത്. കോട്ടയം ശിവക്ഷേത്രത്തിനോട് കൂടി കിടക്കുന്ന അമ്പലമാണ് ഈ ദേശത്ത് തന്നെയുള്ള കോവിലകം ക്ഷേത്രം. കോവിലകം ക്ഷേത്രത്തിൻ്റെ നടപ്പന്തൽ ഉദ്ഘാടനത്തിന് മനോജ് കെ ജയൻ വരികയും അദ്ദേഹം കുറച്ചധികം സമയം നമ്മുടെ ഈ അമ്പലത്തിൽ വന്ന് ഇവിടുത്തെ കോട്ടയിൽ ശിവക്ഷേത്രത്തിലെ ഈ ഒരു കൽപ്പടവിൽ ഇരിക്കുകയും പണ്ടത്തെ ഓർമ്മകൾ അയവിറക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതും കൂടെ നമ്മുടെ ഈ ഒരു അമ്പലത്തിന് ഉണ്ട്, പറയാനുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ക്ഷേത്രത്തിലെ ഊരാളനും ക്ഷേത്രത്തിൻ്റെ എല്ലാ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്ന മധുവേട്ടനാണ്. മധുവേട്ടാ, എന്താണ് നമ്മളെ ക്ഷേത്രത്തിലെ പൊതുവായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഇപ്പോഴും ആ പണ്ടത്തെ ആ ഒരു തനതായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, വളരെ അഭിവൃദ്ധിയിലാണ് നിൽക്കുന്നത്.
അതെ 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 അതെ.
എന്തൊക്കെയാണ് മധുവേട്ടന് പറയാനുള്ളത് നമ്മളെ അമ്പലത്തിനെ പറ്റി നാടിനെ പറ്റിയൊക്കെ?
അമ്പലത്തിനെ പറ്റി പൊതുവായിട്ട് നമ്മൾ പറയാനുള്ളത്, അമ്പലത്തിൻ്റെ ഇപ്പം കൂടുതൽ ആളുകളൊക്കെ ഒരുപാട് ദൂരെ നിൽക്കുന്നൊക്കെ വരുന്നുണ്ട്. എല്ലാ ജില്ലയിൽ നിന്നും കേരളത്തിന് പുറത്തുനിന്നൊക്കെ ആളുകൾ ഇപ്പം നിത്യം വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഇതിൻ്റെ വികസനം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ പഴയ സംഗതികളൊക്കെ അതേപോലെ നിലനിർത്തുക എന്നുള്ളതാണ്. അത് വലിയ പണിയാണ്. അത് അതിനൊരു കോട്ടം തട്ടാണ്ട് അതിനെ സംരക്ഷിച്ച് പോകുക എന്നുള്ളത്. അല്ലാണ്ട് പുതിയൊരു വർക്കോ അല്ലെങ്കിൽ പുതിയൊരു കെട്ടിടം ഉണ്ടാക്കലോ പുതിയ സിമെൻറ്റ് ഇടലോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് പ്രകൃതിയായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ദേവനാണ്, അതുപോലത്തെ ഒരു ക്ഷേത്രമാണിത്. അത് അങ്ങനെ തന്നെ തനതായി നിലനിർത്തുക എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ ചുമതല. അതാണ് തുടർന്ന് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ തുറന്നാൽ നമ്മുടെ ക്ഷേത്രം ക്ഷേത്രക്കുളമൊക്കെ ഭയങ്കര ഫേമസ് ആണ്.
അതെ അതെ അതെ
ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു നാട്ടിലാണ് എന്ന് പറയുമ്പോൾ തന്നെ എവിടെയാണ് നാട്, അമ്പലം എവിടെയാണ്, കുളം എവിടെയാണെന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതെ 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 അതെ
എങ്ങനെയാണ് ഇത്രയും ആൾക്കാരിപ്പോൾ വരുമ്പോഴും ഇതിൻ്റെ ഒരു തനിമയും അതേപോലെ തന്നെ ഈ ക്ഷേത്രക്കുളമൊക്കെ എങ്ങനെ പരിപാലിച്ച് കൊണ്ടുപോകുന്നതിൽ ക്ഷേത്രം ബുദ്ധിമുട്ടുന്നുണ്ടോ?
അതെ അതെ
അതോ ഇനി വരുന്നവർ എങ്ങനെയാണ് നമ്മുടെ ക്ഷേത്രത്തിനെ കോട്ടം തട്ടാത്ത രീതിയിൽ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്?
അതെ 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 ആ വരുന്ന ആളുകൾക്ക് പലപ്പോഴും ഇതിൻ്റെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ.
ആ
അപ്പോൾ ഞങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടി അവർക്ക് ചില നിബന്ധനകളൊക്കെ കൊടുക്കും.
ആ
അപ്പോൾ ഫോട്ടോഗ്രാഫി വരുന്ന സമയത്ത് രാവിലെ ഏഴ് മുതൽ പതിനൊന്ന് വരെ അവിടെ സമയം, അതിനൊരു പൈസ വാങ്ങിയിട്ട് അവർക്കൊരു നിബന്ധനയൊക്കെ കൊടുക്കും.
ആ
അതുപോലെ തന്നെ ഇവിടെ ഡ്രോണ് പറത്താൻ ഇവിടെ അനുവദിക്കില്ല. കാരണം വെച്ചാൽ ഇവിടെ ഫോറസ്റ്റിൻ്റെ ആളുകളൊക്കെ വന്നിട്ട് പറഞ്ഞാൽ ഈ ചെറു ജീവികളൊക്കെ ഉണ്ട് ചെറിയ, അതിനൊക്കെ ഈ ശബ്ദമൊക്കെ ശല്യമായി കഴിഞ്ഞാൽ അതൊക്കെ പോയി പോകും.
ആ ഓഹോ
അപൂർവമായ ചില ശലഭങ്ങളുണ്ട് ഇവിടെ, അതിനൊക്കെ അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങളിതൊക്കെ സ്ട്രിക്റ്റായിട്ടാണ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്.
ആഹാ
എന്നാലും ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആൾക്കാർ വരും. ഉച്ചയ്ക്ക് ശേഷമൊന്നും ഇവിടെ പരിസരത്ത് വരാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക. എന്നാലും ആളുകൾ അറിയില്ലല്ലോ. അപ്പോൾ അവരോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
അതെ അതെ.
ഇത് അത്തരം ഒരു ക്ഷേത്രമാണ്, വൈകുന്നേരം പൂജയില്ല, രാവിലെ ആറ് മണിക്ക് നട തുറന്ന് പതിനൊന്ന് മണിക്കാണ് പൂജ. ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് പൂജ. പിന്നെ വൈകിട്ട് ദേവപൂജ എന്നാണ് സങ്കല്പം. അപ്പോൾ രാവിലെ പൂജ കഴിഞ്ഞ് മേശാന്തി പോകുന്ന സമയത്ത് വൈകിട്ടത്തെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് പോകുകയെന്നറിയാം. വൈകിട്ട് ദേവന്മാർ നേരിട്ട് വന്ന് അത്തായ പൂജ നടത്തുന്ന. അപ്പോൾ നടയടച്ച ശേഷം നമ്മൾ അങ്ങനെ കാവിലേക്കും കുളത്തിലേക്കും ഒന്നും വലിയ പ്രവേശനമൊന്നും അനുവദിക്കില്ല.
ഇല്ല.
അത് ഇതിൻ്റെ ഒരു ഒരു ആചാരപരമായിട്ടുള്ള പ്രശ്നമാണ്.
അതെ, ആചാരം. ആ,
എന്നാലും ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ പലതും അറിഞ്ഞ് കോടിക്കണക്കിന് ആളുകൾ കണ്ട സ്ഥിതിക്ക് ആളുകൾ ഈ സമയം ഇതൊന്നും അറിയാണ്ട് വരും.
അതെ, വരും.
ആ അപ്പോൾ ഓരോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവും, വേഗം മനസ്സിലാവും. വേറെ പ്രശ്നമല്ല, ആ ക്ഷേത്രമാണല്ലോ, വേറെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ അല്ലല്ലോ.
അതെ അതെ അതെ. ആ, അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ നമ്മുടെ ഈ അമ്പലത്തിലെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്?
പ്രധാന വഴിപാട് പരിപാല പായസം എന്ന് പറയും. അത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, മറ്റു ക്ഷേത്രങ്ങളിൽ അങ്ങനെയില്ല. അത് പതിനാല് ഇലയിൽ ആറേകാൽ ഇടങ്ങാഴി അരി കൊണ്ട് ഒരു നിവേദ്യം ഉണ്ടാക്കുക. അത് പിന്നെ ഒരു ഒരു നാഴിയരിൻ്റെ പായസവും, പക്ഷെ പരിപാല പായസം എന്നാണ് പറയുക. അത് പതിനാല് ഇലകളിൽ മണ്ഡപത്തിൽ വിളമ്പും, അവിടെയാണ് നിവേദ്യം. എന്നിട്ടത് അതിന് അവകാശികളുണ്ട്. അതിന് മേശാന്തി, പിന്നെ വഴിപാട് കഴിക്കുന്ന ആൾ മുതൽ ഊരാളൻ, അതുപോലെ മേശാന്തി, നമ്പീശൻ, അങ്ങനെ എല്ലാ അവകാശികൾക്കും അതിന് അതിനൊക്കെ കൃത്യമായ ഇല, അര ഇലയുണ്ട്, ഒരിലയുണ്ട്, രണ്ടിലയുണ്ട്, അങ്ങനെ അതിൻ്റെ കണക്കുണ്ട്. ആ കണക്ക് പ്രകാരം ഈ അവകാശികൾക്ക് കൊടുക്കുക. അതാണ് പ്രധാന വഴിപാട്. പിന്നെ ഏറ്റവും വലിയ വഴിപാട് എന്ന് പറയുന്നത് ചതുശത പൂജയാണ്. അത് നൂറ്റൊന്ന് നാഴി അരി, നൂറ്റൊന്ന് തേങ്ങ, നൂറ്റൊന്ന് പോലെ ശർക്കര, നൂറ്റൊന്ന് കദളിപ്പഴം കൊണ്ട് ഒരു നിവേദ്യം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതാണ്. അത് കുറച്ച് ചിലവ് കൂടിയ വഴിപാടാണ്. അത് ഒരു അന്നത്തെ ദിവസം ഒരു പത്ത് അൻപതാക്കുള്ള ഭക്ഷണം ഉണ്ടാവും അതിൻ്റെ കൂടെ. ഉണങ്ങലി അതിൻ്റെ നിവേദ്യ ചോറുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കറികൾ, ഇഞ്ചിത്തൈര്, പപ്പടം, ഉപ്പേരിയൊക്കെ ആയിട്ട് ചെറിയൊരു ഭക്ഷണം അന്നുണ്ടാവും. അങ്ങനെയാണ്. അത് നേരത്തെ ബുക്ക് ചെയ്യണം. തന്ത്രിയുടെ തന്ത്രി വന്ന് കഴിക്കുന്നതാണ്. അപ്പോൾ തന്ത്രീൻ്റെ ഡേറ്റിനൊക്കെ അനുസരിച്ചിട്ട് മഴക്കാലത്ത് നടത്തില്ല, ഈ വേനൽക്കാലത്ത് മണ്ഡലമാസത്തിലും അങ്ങനെ വേനലിലാണ് നടത്തുക.
ഇവിടെ അമ്പലത്തിൽ ഈ ഒരു ദേശത്ത് തന്നെ വളരെ വലിയൊരു ഉത്സവമാണ് നമ്മുടെ അമ്പലത്തിലെ ഉത്സവം.
അതെ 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 അതെ
അതിൻ്റെ കാര്യങ്ങളോ അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ കുംഭം ഇരുപത്തഞ്ചാം തീയതി തുടങ്ങി മീനം ഒന്നിനാണ് ഉത്സവം അവസാനിക്കുക. കുംഭം ഇരുപത്തഞ്ചിന് കൊടിയേറ്റം. കൊടിയേറ്റം കോട്ടയിലാണ്. രണ്ട് ക്ഷേത്രങ്ങളാണല്ലോ, കോട്ടയും കോവിലകവും. ഇവിടെ സ്വയംഭൂ ആയതുകൊണ്ട് ഇതിൻ്റെ ഇവിടുത്തെ പ്രതിഷ്ഠ കോവിലകം ക്ഷേത്രത്തിലാണ് ഉള്ളത്. അപ്പോൾ ഈ കുംഭം ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് അവിടുന്ന് ഈ ഭഗവാന്റെ പ്രതിഷ്ഠ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരും. അത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാലാണ് ഉത്സവം തുടങ്ങുക. അന്ന് കൊടിയേറ്റം, പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ചെറിയ വിളക്ക് എന്ന് പറയും, പിന്നെ ഒരു വലിയ വിളക്ക്, പിന്നെ ഭഗവതി പാട്ട്. ഭഗവതി പാട്ടിന് ഇവിടെ ഒരു ആന കൊമ്പ് പിടുത്തം, അതുപോലെ ഒരു നൃത്തം, സോപാന നൃത്തമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പള്ളിവേട്ട. പള്ളിവേട്ടയ്ക്ക് ഇവിടുന്ന് അങ്ങോട്ട് എഴുന്നള്ളത്ത്. അത് ആർഭാടപൂർവ്വം ജനങ്ങൾ ഈ പ്രദേശം മുഴുവൻ അത് ആഘോഷിക്കുക, കൊണ്ടാടുന്ന ഈ വഴികളിൽ മുഴുവൻ അതിൻ്റെ അവകാശികളും ഇവരൊക്കെ വിളക്കെല്ലാം കത്തിച്ച് ഇങ്ങനെ അത് അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
കൊണ്ടാടുന്ന. അതെ.
അത് ദേശത്തിൻ്റെ ഒരു ഒരു ഉത്സവമാണ്. അത് എല്ലാ സമുദായങ്ങൾക്കും ഈ ഈ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അവകാശമുണ്ട്. അതൊരു അതുകൊണ്ട് എല്ലാവരും കൂടിച്ചേർന്നുള്ള ഉത്സവം.
അങ്ങനെ പിന്നെ പള്ളിവേട്ട കഴിഞ്ഞാൽ പിന്നെ ആറാട്ട്, പിറ്റേന്ന് ആറാട്ട്. ആറാട്ടിൽ നിന്ന് വൈകിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളത്ത് വരും. കോവിലകത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ രാത്രി ഇവിടുന്ന് വീണ്ടും ആറാട്ട് എഴുന്നള്ളത്ത് കോവിലകത്ത് വെച്ച് കോവിലകം ക്ഷേത്രക്കുളത്തിൽ വെച്ചാണ് കുളിച്ചാറാട്ട്. കുളിച്ചാറാട്ട് കഴിഞ്ഞ് രാത്രി തന്നെ ഒരു മടക്കെഴുന്നള്ളത്തുണ്ട്. അത് ഇവിടെ എത്തി അന്ന് പ്രത്യേക നിഗൂഢമായ ചില പൂജകളും ചടങ്ങുകളൊക്കെ ഉണ്ട്. തന്ത്രി എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. ദേവൻ അഭിമുഖമായിരുന്ന് കഴിക്കുന്നൊക്കെയാണ്. അത് നമ്മളാരും കാണില്ല. അത് അതിനുള്ളിൽ നടക്കുന്ന ചില പ്രത്യേക ചടങ്ങുകളാണ്. ഇതൊരു കൊട്ടിയൂർ ക്ഷേത്ര സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ട ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞ് പിറ്റേന്ന് മീനം ഒന്നാം തീയതി വൈകിട്ട് ഇവിടുന്ന് ഒരു മടക്കെഴുന്നള്ളത്ത് കോവിലകത്തേക്ക് പോകും. അത് കോവിലകത്തെത്തി കലശത്തോടു കൂടിയാണ് ഉത്സവ സമാപനം. ഉത്സവത്തിൻ്റെ വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഉത്സവത്തിന് വലിയ ആഘോഷങ്ങൾ നടക്കും. ഇലക്ട്രിക് ബൾബുകളും മറ്റ് എല്ലാ ആഘോഷങ്ങളും പുറമെ നടക്കുന്നുണ്ട്. ഈ മതിലിൻ്റെ ഉള്ളിൽ യാതൊരുവിധ ഇലക്ട്രിക് ബൾബുകളോ അങ്ങനത്തെ സാധനമില്ല. സാധാരണ പാരമ്പര്യമായിട്ട് എന്താണ് പന്തം, അതുപോലെ കുത്തുവിളക്ക്, നിലവിളക്ക്, അത്തരം വിളക്കുകൾ മാത്രമേ ഉപയോഗിക്കൂ. മറ്റ് അതൊന്നുമില്ല. ഓലേൻ്റെ പന്തലാണ് ഉണ്ടാകുക.
നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ.
അങ്ങനെ ട്രഡീഷണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ആ ആ അതെ അതെ അല്ല അല്ല മിഷ്യൻ വെച്ച് വെട്ടില്ല.
അപ്പോൾ ഇവിടുന്ന് അദ്ദേഹം പറയായിരുന്നു ഇവിടെ പുല്ല് വെട്ടുന്നത് ഒന്ന് അങ്ങനെ ഇതൊന്നും മിഷൻ വെച്ച് വെട്ടാറില്ല എന്നൊക്കെ.
ആ ആ ആ മിഷ്യൻ വെച്ച് വെട്ടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ പുല്ലിനുള്ളിലൊക്കെ ചെറിയ ജീവികളുണ്ടാവും. മിഷ്യൻ വെച്ച് നമ്മൾ എങ്ങനെ പോകുമ്പോൾ ആ ജീവികൾക്കൊക്കെ അപ്പോൾ അത്രയും നമ്മൾ ശ്രദ്ധിച്ചിട്ട് ആ ചെറിയ ജീവികൾക്ക് പോലും ഒരു ആപത്തില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ ഇതിൻ്റെ നടത്തിപ്പ് നടത്തുന്നത്.
അതെ ആ ആ അതെ.
അതാണ് ഒരു പ്രത്യേകത. ആ
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കാവില് കാവിലെ നാഗത്തറ ഇപ്പോൾ പുറത്താണ്.
പുറത്താണ്. ആ
ആ അതിനെ പറ്റിയൊക്കെ
മുമ്പത് ഉള്ളിലായിരുന്നു.
അതെ. ആ
ആ ഉള്ളിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ കബാലി നമ്പൂതിരിൻ്റെ സ്വർണ്ണപ്രശ്നത്തോടു കൂടി ഈ നാഗങ്ങൾക്ക് ആന പോകുന്ന സമയത്ത് നാഗങ്ങൾക്ക് പേടിയുണ്ടാവുന്നതാണ്, അതിൻ്റെ പതനം ആപത്തിൽ പേടിയുണ്ടാകുന്നത്.
ആഹാ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ അതിനുള്ളിൽ ആന ഉത്സവ സമയത്ത് പോകുമല്ലോ, അപ്പോൾ നാഗങ്ങൾക്ക് അതിൻ്റെ ഭയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ പുറത്തേക്ക് മാറ്റി.
ആ അതെ അതെ പുറത്തേക്ക്.
അത് പിന്നെ വരും പാമ്പുമായി കാട്ടുന്ന ആൾ വന്ന് ചെയ്തതാണ്.
അതെ
ഇപ്പോൾ എല്ലാ വർഷവും കുംഭം ഇരുപത്തിയേഴാം തീയതി ആ നാഗത്തിന് പ്രത്യേക പൂജയും സർപ്പബലി അങ്ങനെ എല്ലാം നടത്തുന്നുണ്ട് ഉത്സവത്തോടനുബന്ധിച്ചിട്ട്.
അതെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട്.
ആ
അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത് നമ്മുടെ ക്ഷേത്രത്തിലെ ഊരാളനും പിന്നെ ഈ ക്ഷേത്രത്തിലെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഒക്കെ ആയിട്ടുള്ള മധുവേട്ടനാണ്. മധുവേട്ടൻ ഇത് മാത്രമല്ല, മധുവേട്ടൻ വേറെ എന്തൊക്കെയോ ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. മധുവേട്ടൻ പറയൂ. നാടകം നാടകത്തിൻ്റെ അതെ നാടകമുണ്ട്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ സജീവമായിട്ട് കിടക്കുന്ന ഇരിക്കുന്ന ആളാണ്.
വേറെ എന്ത് നാടകമൊക്കെ ഉണ്ട്. അതെ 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 ആ നാട ആ അതെ അതെ അതെ.
thank you മധുവേട്ടാ, നമസ്കാരം. ഈ ഒരു അമ്പലത്തിനെ പറ്റി പറയുന്ന സമയത്ത് ഒരിക്കലും എൻ്റെ ഒരു കുട്ടിക്കാലം പറയാണ്ട് എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ ഈ നാട്ടിലെ ഈ ദേശത്തിൻ്റെ ജ്യോത്സ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വഴികളിലൂടെയൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ട്. വളരെ ചെറുത് മുതൽ നമ്മുടെ ഈ ദേശത്തിലുള്ള ആൾക്കാർക്കൊക്കെ നമ്മുടെ വാതിൽകാപ്പ വരും, നമ്മുടെ ഈ ഒരു അമ്പലം ഒന്നുമില്ലാതെ ഒരു ജീവിതവും ഒന്നുമില്ല. നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും ഒക്കെ എപ്പോഴും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലമാണിത്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് സന്തോഷമായിക്കോട്ടെ ഏത് സങ്കടമായിക്കോട്ടെ എൻ്റെ വാതിലാപ്പാരയെന്ന് വിളിക്കാണ്ട് ഈ ഒരു ദേശത്തുള്ള ഒരാൾ പോലും ഒരു ദിവസവും കടന്നു പോയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെയൊക്കെ രീതിയിൽ പറയുകയാണെങ്കിൽ ഞാനൊക്കെ കല്യാണം കഴിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോയ ആളാണ്. എന്നാലും നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് വന്ന് വാതിലാപ്പാര ഒന്ന് തൊഴണം എന്നുള്ളതാണ് ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരിക. അത്രയും നമ്മുടെ മനസ്സായിട്ടും നമ്മുടെ കുട്ടിക്കാലവും നമ്മുടെ ജീവിതമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ദേവനും അമ്പലമൊക്കെയാണിത്.
ഒരു ചെറിയ ഗ്രാമത്തിൽ മനോഹരമായിട്ടുള്ള കാവിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഒരു കോട്ടയിൽ ശിവക്ഷേത്രവും അമ്പലക്കുളവും ഒക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടേക്ക് വരാവുന്നതാണ്. അതേപോലെ തന്നെ വീഡിയോഗ്രഫിക്കോ ഫോട്ടോഗ്രഫിക്കോ വന്ന് വിടാനും അത് ലൊക്കേഷൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങളൊക്കെ അറിയണമെന്ന് കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ദേവസ്വം ഓഫീസിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ വിളിക്കാവുന്നതാണ്. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ വ്യൂ. അമ്പലത്തിനുള്ളിൽ ചുറ്റി തൊഴുതതിന് ശേഷം സൈഡിൽ തന്നെ നമ്മുടെ ദേവസ്വം ഓഫീസുണ്ട്. അവിടുന്ന് വഴിപാട് കൗണ്ടറിൽ ഷീട്ടാക്കാനും നിങ്ങൾക്ക് വഴിപാട് കഴിക്കാനൊക്കെ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ നാട്ടിലേക്കും വാതിലാപ്പവരുടെ മണ്ണിലേക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.